കുഞ്ഞിമംഗലം ആണ്ടാംകൊവ്വലിൽ കഴിഞ്ഞ പതിനാല് വർഷമായി പ്രവർത്തിച്ചു വരുന്ന വസ്ത്രവിപണന സ്ഥാപനമായ ഫാഷൻ സോൺ ടെക്‌സ്‌റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് വിപുലീകരിച്ച പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. കുഞ്ഞിമംഗലം പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തായി പ്രവർത്തനമാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മല്ലിയോട്ട് പാലോട്ടുകാവ് പ്രധാന കർമ്മി ഷിജു മല്ലിയോടൻ ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. M Vijin M L A, Kunhimangalam ഗ്രാമപഞ്ചായത്ത് president V T Ambu, ward member P V Sukumaran എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
എല്ലാ തരത്തിലുള്ള ആ, ഡ്രസ്സുകളും ലഭ്യമാകുന്ന ഒരു സംരംഭമായിട്ടാണ് ഈ കട ഫാഷൻ സോൺ ഇവിടെ ആരംഭിക്കുന്നത്. ഏതൊരു സംരംഭത്തിന്റെയും വിജയം എന്ന് പറയുന്നത് ഈ നമ്മുടെ നാടിന്റെ പിന്തുണ കൂടിയാണ്, ജനങ്ങളുടെ പിന്തുണയാണ്. ആ പിന്തുണയോടെ ഒരു വലിയ സ്ഥാപനമായി ഈ ഫാഷൻ സോൺ മാറട്ടെ എന്ന് ആശംസകൾ അറിയിക്കുകയാണ്.
വിഷു, റംസാൻ ആഘോഷങ്ങൾ പ്രമാണിച്ച് ഫാഷൻ സോണിൽ എഴുപത് ശതമാനം വിലക്കുറവിൽ വസ്ത്രങ്ങൾ ലഭ്യമാണ്. Network news, Pilathara.